അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന ഒരു കുട്ടിക്ക് കൂടി രോഗം ഭേദമായിരിക്കുന്നു. രോഗം ബാധിച്ച് മരണപ്പെട്ട 9 വയസ്സുകാരിയുടെ സഹോദരനാണ് രോഗം ഭേദമായത്. കുട്ടിയുടെ ചികിത്സയിലായിരുന്ന മറ്റൊരു സഹോദരനും ഇന്നലെ രോഗം ഭേദമായിരുന്നു. നിലവിൽ 2 കുട്ടികൾ ഉൾപ്പെടെ 8 പേരാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. സലാം മുഹമ്മദ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സലാം, ഒരു മാസത്തിനിടെ 5 മരണമൊക്കെ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ടുണ്ടായപ്പോൾ വളരെ ആശങ്കയോടെ നോക്കിക്കണ്ട ഒരു രോഗം കൂടിയാണ്. പക്ഷേ അതിനിടയിൽ ഈ രോഗം ഭേദമാകുന്നുണ്ട് എന്നുള്ള ആശ്വാസകരമായ വാർത്തകൾ കൂടി വരികയാണ്.
അതേ ജിൽസി, അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ ഒരു ആശ്വാസകരമായ വാർത്തകൾ, അത്തരം വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ താമരശ്ശേരിയിൽ മരിച്ച 9 വയസ്സുകാരിയായിട്ടുള്ള അനയുടെ സഹോദരന്മാരാണ് ഇപ്പോൾ രോഗം ഭേദമായി ആശുപത്രി വിട്ടിട്ടുള്ളത്. ഇന്നലെ തന്നെ ഒരു സഹോദരൻ രോഗം ഭേദമായി ആശുപത്രി വിട്ടിരുന്നു. അതിന് പിന്നാലെയാണ് മറ്റൊരു സഹോദരൻ കൂടി രോഗം ബാധിച്ച് ചികിത്സയിലുണ്ടായിരുന്ന മറ്റൊരു സഹോദരൻ കൂടി അസുഖം ഭേദമായിരിക്കുന്നത്. ഇത് വലിയ ആശ്വാസമാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ആരോഗ്യ പ്രവർത്തകർക്കും അതുപോലെ സംസ്ഥാനത്തിനൊട്ടാകെ വലിയ ആശ്വാസം പകരുന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ നിലവിൽ 2 കുട്ടികൾ മാത്രമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ളത്. ആകെ 4 കുട്ടികളാണ് ഇപ്പോൾ അവസാനമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നതിൽ 2 കുട്ടികൾ ആ അസുഖം ഭേദമായി ഈ ആശുപത്രി വിട്ടു എന്നുള്ളത് വലിയ ആശ്വാസം തന്നെയാണ്. ഇത് നെഗ്ലേറിയ എന്ന് പറയുന്ന തലച്ചോറ് തിന്ന് brain eating amoeba എന്ന് പറയുന്ന ഈ വിഭാഗത്തിൽപ്പെടുന്ന അമീബയാണ്. ഇത് തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് കൂടുതൽ ഗുരുതരമായ സ്വഭാവം ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഡോക്ടർമാരൊക്കെ തന്നെ നമ്മളോട് പങ്കുവച്ചത്. അങ്ങനെ തലച്ചോറിനെ ബാധിച്ചത് ഈ 2 കുട്ടികളിൽ ഒരാൾക്കായിരുന്നു. ആ കുട്ടിക്ക് കൂടി ഭേദമായി എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ കേരളത്തിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ശ്രമം ഫലം കണ്ടു തുടങ്ങുന്നു എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ ആ രീതിയിൽ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും വലിയ രീതിയിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ഇപ്പോൾ നിലവിൽ 2 കുട്ടികൾ മാത്രമാണ് ആശുപത്രിയിൽ ഈ രോഗം ബാധിച്ച് ചികിത്സയിലുള്ളത്. കൂടാതെ മറ്റു 6 പേർ, അങ്ങനെ ആകെ 8 പേരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. ഇതിൽ ഒരാളുടെ നില അല്പം ഗുരുതരമാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അയാൾ വെന്റിലേറ്ററിലാണ്. മറ്റുള്ളവർക്ക് ഒരു പക്ഷേ അസുഖം ഭേദമാകാനുള്ള ശ്രമത്തിലാണ്, തീവ്ര ശ്രമത്തിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരൊക്കെ തന്നെ. ഒരു expert team Kozhikode medical college പ്രിൻസിപ്പലുടെ നേതൃത്വത്തിലുള്ള
സലാം, നിലവിൽ എത്ര പേർ ഇപ്പോൾ ചികിത്സയിലുണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ?
ചികിത്സ നിലവിൽ 8 പേരാണ് ചികിത്സയിൽ ഉണ്ടായിരുന്നത്. നേരത്തെ 10 പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നലെ അവസാനമായി ഈ വണ്ടൂർ സ്വദേശി, വണ്ടൂർ തിരുവാലി സ്വദേശിയുടെ ശോഭന എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ മരണമുണ്ടായിരുന്നു. അതിന് പിന്നാലെ 10 പേർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുണ്ടായിരുന്നു. ഇതിൽ 2 പേർ ഈ അനയ എന്ന് പറയുന്ന താമരശ്ശേരിയിൽ മരണപ്പെട്ട 9 വയസ്സുകാരുടെ സഹോദരന്മാർ ഇപ്പോൾ രോഗം ഭേദമായി ആശുപത്രി വിട്ടതിനെ തുടർന്ന് ഇപ്പോൾ 8 പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. ഇതിൽ 2 കുട്ടികളും ആണ് ഉള്ളത്. ഇതിൽ ഒരാളുടെ നിലയാണ് ഇപ്പോൾ ഗുരുതരമായി തുടരുന്നത്. അയാൾ വെന്റിലേറ്ററിലാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
യെസ്,
ഏതായാലും ഈ രോഗത്തിനെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ
ശരി സലാം, എന്തായാലും രോഗത്തിനെതിരെ പ്രതിരോധമുണ്ട്, രോഗം ഭേദമാകുന്നു എന്നുള്ളത് ആശ്വാസകരമായ വാർത്തകൾ തന്നെയാണ്. നമ്മൾ